പോകാം. എറണാകുളം മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ നേതാവിന് കുത്തേറ്റു. S F I unit secretary Nasar അബ്ദുറഹ്മാനാണ് കുത്തേറ്റത്. ഫ്രറ്റേർണിറ്റി പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്ന് എസ് എഫ് ഐ ആരോപിച്ചു. വിവരങ്ങളുമായി നിധിൻ പ്രഭാകരൻ ചേരുന്നു. നിധിൻ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എസ് എഫ് ഐ അവിടെ എസ് എഫ് ഐയും മറ്റ് വിദ്യാർത്ഥി സംഘടനകളുമായി മഹാരാജാസ് കോളേജിൽ സംഘർഷമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയാണോ ഇന്നത്തെ സംഭവങ്ങൾ? കുത്തേറ്റ വിദ്യാർത്ഥിയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്?
തീർച്ചയായും ലിബീഷ് ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാരാജാസ് കോളേജിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എസ് എഫ് ഐയും മറ്റ് ഇതര വിദ്യാർത്ഥി സംഘടനകളും തമ്മിലുള്ള സംഘർഷം പതിവായിരുന്നു. ഇതിന് പിന്നാലെ ഇന്നലെ എം ജി സർവകലാശാലയുടെ നാടകോത്സവവുമായി ബന്ധപ്പെട്ട റിഹേഴ്സൽ നടക്കുമ്പോൾ അർദ്ധരാത്രിയോടുകൂടിയാണ് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ ക്യാമ്പസിലേക്ക് മാരകായുധങ്ങളുമായി എത്തി എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് എസ് എഫ് ഐ നേതൃത്വം ആരോപിക്കുന്നത്. ബിയർ കുപ്പി, ഇരുമ്പ് വടി, വടിവാൾ തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് S F I unit സെക്രട്ടറിയെ ആക്രമിച്ചതെന്നാണ് എസ് എഫ് ഐ നേതൃത്വത്തിന്റെ ആരോപണം. ആക്രമണത്തിൽ പരിക്കേറ്റ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി നാസർ അബ്ദുറഹിമാൻ ഇപ്പോൾ എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലവിൽ അദ്ദേഹത്തിന് ആരോഗ്യ കാര്യമായ പരിക്കുകൾ, ഗുരുതരമായ പരിക്കുകൾ ഒന്നും തന്നെയില്ല. കാലിനും വയറിനുമാണ് അദ്ദേഹത്തിന് പരിക്കേറ്റിരിക്കുന്നത്. പോലീസ് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ പോലീസ് ക്യാമ്പസിലെത്തി രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇവർ ഇവരുടെ അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. ക്യാമ്പസിനകത്തും പുറത്തും ഫ്രറ്റേണിറ്റിയുടെ ഈ ആക്രമണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്നാണ് എസ് എഫ് ഐ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ലിബീഷ്
നിതിൻ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിലേക്ക് നയിച്ചൊരു സാഹചര്യം എന്താണ്?
ലിബീഷ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ക്യാമ്പസിനകത്ത് ഇത്തരത്തിൽ ഒരു ആക്രമണം, എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിക്ക് നേരെ ഇത്തരത്തിൽ ഒരു അതിക്രമം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്രറ്റേണിറ്റി എസ് എഫ് ഐ പ്രവർത്തകർ തമ്മിൽ ക്യാമ്പസിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിൽ ഏഴ് ഫ്രറ്റേണിറ്റി പ്രവർത്തകർക്കും രണ്ട് എസ് എഫ് ഐ പ്രവർത്തകർക്കും പരിക്കേറ്റിരുന്നു. ഇവർ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഈ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി, ക്ഷമിക്കണം, ഇന്ന് അർദ്ധരാത്രിയോടുകൂടി ക്യാമ്പസിനകത്തേക്ക് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ മാരകായുധങ്ങളുമായി എത്തുകയും എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടതെന്നുമാണ് എസ് എഫ് ഐ നേതൃത്വം ആരോപിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർവകലാശാല നാടകോത്സവത്തിന്റെ റിഹേഴ്സലുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുടെ നേതാക്കന്മാരെല്ലാം ക്യാമ്പസിനകത്തുണ്ടായിരുന്നു. ഈ സമയത്ത് മുൻകൂട്ടി ആസൂത്രണം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിക്ക് നേരെ എസ് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടതെന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. ലിബീഷ്,
നിതിൻ, ഈ സംഘർഷത്തിൽ മറ്റാർക്കെങ്കിലും പരിക്കുണ്ടോ? പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ് പോകുന്നത്? കോളേജിൽ ഇപ്പോഴത്തെ സുരക്ഷാ സംവിധാനങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ക്യാമ്പസിനകത്ത് ഈ ആക്രമണം നടക്കുമ്പോൾ നിരവധി എസ് എഫ് ഐ പ്രവർത്തകർ ഉണ്ടായിരുന്നു. ഒരു വനിതാ പ്രവർത്തകയ്ക്ക് പരിക്കേറ്റു. ഇവരെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകി വിട്ടയച്ചു. ക്യാമ്പസിനകത്ത് ഇപ്പോൾ കാര്യമായ സംഘർഷങ്ങളോ ഒരു പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. പുറത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ക്യാമ്പസിനകത്ത് പിന്നീട് ഉണ്ടായിട്ടില്ല. എസ് എഫ് ഐ ഇന്ന് ക്യാമ്പസിനകത്ത് വലിയ പ്രതിഷേധമുയർത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ക്യാമ്പസിനകത്തേക്ക് കാര്യം ഒരു അനിഷ്ട സംഭവങ്ങളും തുടർന്ന് ഉണ്ടായിട്ടില്ല. കാരണം ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ കാര്യമായ കാ- കാര്യമായ അംഗങ്ങൾ ഒന്നും തന്നെ മഹാരാജാസ് ക- ക്യാമ്പസിനകത്തില്ല. ഒരു വ- സ്വാധീനം, വലിയ തരത്തിലുള്ള ഒരു സ്വാധീനവും ക്യാമ്പസിനകത്തില്ല. പുറത്തു നിന്നെത്തിയ ചില ആളുകളുടെ ഒത്താശയോടുകൂടിയാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാമ്പസിനകത്ത് ഒരു വലിയ സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല ലിബീഷ്.
ശരി, നിതിനാണ് മഹാരാജാസ് കോളേജിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. നിതിൻ.